Hello guys, it's me Ami. വളരെ പ്രധാനമുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ പ്രൊഫഷണലി നമ്മൾ എന്തുമാത്രം മുന്നോട്ടേക്ക് പോയിരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ സമൂഹത്തിനെ പിടിച്ചുലയ്ക്കുന്നതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കണമല്ലോ. ഈ അടുത്തായി സോഷ്യൽ മീഡിയയിലുടനീളം ഭയങ്കരമായിട്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു സിംഗിൾ പാരന്റ് ആയിട്ടുള്ള ഒരു അമ്മ അവരുടെ മകനുമൊത്ത് ഫ്ലാറ്റിൽ താമസിക്കുകയും അവിടെ ആ കുട്ടി നേരിടേണ്ടി വന്ന പല പ്രശ്നങ്ങളെയും കുറിച്ചിട്ടുള്ള വാർത്തകൾ അല്ലേ? അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ. ഒരു അമ്മ തന്റെ ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നമ്മളൊരു റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ മാത്രം വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുണ്യം പോലെ വന്ന നമ്മുടെ മക്കളുടെ ഭാവിയും സുരക്ഷിതവും അവരുടെ ജീവിതവും ഭദ്രമാക്കേണ്ടത് ആ അമ്മയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അവരുടെ സുരക്ഷിതത്വത്തിൽ വീഴ്ച വരുത്തിയിട്ടാവരുത് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സന്തോഷങ്ങളും നമ്മൾ നേടേണ്ടത്. തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ സുരക്ഷിതത്വവും മാനസികാരോഗ്യവും ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ അമ്മയുടെ ബന്ധം എന്ത് തന്നെയാണെങ്കിലും ആ കുട്ടിയുടെ സുരക്ഷിതത്വത്തിന് വീഴ്ച വരുത്തിയത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. നമ്മൾ അതിനെ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയല്ലേ അവിടെ സംഭവിച്ചിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ തന്നെ ആ കുട്ടി ഉപദ്രവിക്കപ്പെടുന്നു എന്നുള്ളത് ആ കുഞ്ഞു തന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോഴല്ലേ നമ്മളെല്ലാവരും വിവരം അറിയുന്നത്. ഇത് ശരിക്കും നമ്മളെ സമൂഹത്തിന് ഏറ്റ ഒരു അടി തന്നെയല്ലേ? യഥാർത്ഥത്തിൽ ഓരോ കുട്ടിക്കും പ്രധാനമായിട്ടും നമ്മൾ ഒരു പാരന്റ് എന്നുള്ള രീതിയിലും കുട്ടികളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ എന്നുള്ള രീതിയിലും പ്രൊവൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? സംരക്ഷണം, സ്നേഹം, കരുതൽ, ചേർത്ത് പിടിക്കൽ, അവരെ മനസ്സിലാക്കൽ, അവർക്ക് സുരക്ഷിതമായ ഒരു ഇടം നൽകൽ, ഇതൊക്കെ തന്നെയല്ലേ? ആ ഒരു ഫാമിലിയുടെ ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നു എന്നേ ഉള്ളൂ. ഇതുപോലെ എത്രയെത്ര കുട്ടികളാണെന്നറിയോ നിശബ്ദമായിട്ട് ഒരു മുറിക്കകത്തിരുന്ന് തേങ്ങുന്നത്. അവർക്ക് നിഷേധിക്കപ്പെട്ട ഒരുപാട് അവകാശങ്ങളും സ്നേഹങ്ങളും കരുതലുകളും സ്വന്തം പാരൻസിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വളരെ വേദനാജനകമായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയുമ്പോഴത്തേക്കും നീ അങ്ങനെ പറയാൻ പാടില്ല, നിനക്ക് ലജ്ജയില്ലേ, നിനക്ക് നാണോ ഇല്ലേ, സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ പുറത്തു പോയി പറയാൻ പാടൂ എന്നൊക്കെ വളരെ അലിഖിതമായ നിയമങ്ങളോട് കൂടി തന്നെയാണ് ഓരോ കുഞ്ഞിനെയും നമ്മൾ ചെറുപ്പത്തിലെ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ നേരിടുന്ന എന്ത് ക്രൈംസും വീടിനകത്ത് നിന്നാവട്ടെ പുറത്ത് നിന്നാവട്ടെ കുട്ടികളൊന്ന് പറയാൻ ആദ്യം മടിക്കും. എന്നാൽ ഇവിടെ ഈ ഒരു പയ്യൻ, ഈ ഒരു കുഞ്ഞ് താൻ നേരിട്ട ആ ഒരു വലിയ അക്രമം അത് തുറന്നു പറയാൻ കാണിച്ചത് തന്നെയാണ് ഇന്ന് ഇതുപോലെയുള്ള പല പല കാര്യങ്ങളും ഓരോ വീടിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള നമ്മളെയൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് വളരെയധികം ഭാരങ്ങളാണ് ഇവർ ഒറ്റയ്ക്ക് ചുമക്കുന്നത്. സാമ്പത്തിക സമ്മർദ്ദം, സമൂഹത്തിന്റെ വിമർശനങ്ങൾ, സ്വന്തം മാനസികാരോഗ്യത്തിൽ പെടുന്ന ഓരോരോ ഏറ്റക്കുറച്ചിലുകളും, കുട്ടിയുടെ ജീവിതം ഒറ്റയ്ക്ക് നിയന്ത്രിക്കാൻ എടുക്കുന്ന ആ ഒരു എഫേർട്ട്, കൂടെ സ്വന്തം ജീവിതം പുനരാരംഭിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ശ്രമവും, ഇതെല്ലാ കാര്യങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളിലും അവർക്ക് വീഴ്ചയും സംഭവിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ സമൂഹം അവരെ ഇങ്ങനെ കോർണർ ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് അവിടെ പാകപ്പിഴവുകൾ സംഭവിക്കുന്ന ഓരോ ഓരോ പാരന്റിനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവർക്ക് അവരുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു ഇടം കൂടെ നമ്മുടെ സമൂഹത്തിൽ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് തന്നെ ഞാൻ വരാം. ഇവിടെ പ്രശ്നം അമ്മയായതുകൊണ്ട് മാത്രം സംഭവിച്ചതല്ല, ആ അമ്മ തന്റെ ജീവിതത്തിൽ തെറ്റായ ആളുകളെ വിശ്വസിച്ചത് കൊണ്ട് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ശരിയാണ്, ഒരു അമ്മയ്ക്ക് തന്റെ ജീവിതത്തിൽ പ്രണയിക്കാൻ അവകാശമുണ്ട്. എന്നാൽ തന്റെ മക്കളെ അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു ബന്ധത്തിലേക്ക് കടക്കാൻ ഒരിക്കലും അവകാശമില്ല.
താനൊരു അമ്മയാണ് എന്ന് ഘോരഘോരം വാദിക്കുമ്പോൾ ഈ മാതൃത്വം എന്നുള്ളത് കേവലം ഒരു ചോയ്സ് മാത്രമല്ല, അത് തന്റെ കുട്ടിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണെന്ന് നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. ഈ ഒരു വിഷയത്തിൽ ഇത് അമ്മയുടെ തെറ്റല്ലേ, അതല്ലെങ്കിൽ ഇത് അമ്മയുടെ ബോയ് ഫ്രണ്ട് തെറ്റല്ലേ, ഇത് ആ കുട്ടിയുടെയും തെറ്റല്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ കോർണർ ചെയ്യുകയും ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇവിടെ മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾ കാണേണ്ടതും ചെയ്യേണ്ടതും ഇനി ചെയ്യാൻ ശ്രമിക്കേണ്ടതും ഇപ്പോൾ സംഭവിച്ച ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഇനി മറ്റൊരു ഫാമിലിക്കും മറ്റൊരു കുഞ്ഞിനും ഇതുപോലെയുള്ള ഒരു ദുരവസ്ഥ നേരിടാൻ സംഭവിക്കാതിരിക്കാൻ തക്കം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കണം. ഇത്തരം വാർത്തകൾ സെൻസേഷണലായിട്ട് നിങ്ങൾ പ്രചരിപ്പിക്കരുത്. സ്ത്രീകളെ ക്യാരക്ടർ അസാസിനേഷൻ നിങ്ങൾ ചെയ്യരുത്. ഇതുപോലെയുള്ള സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ജഡ്ജ് ചെയ്യരുത്. ഹ്യൂമാനിറ്റിയുള്ള ഓരോ മനുഷ്യന്മാരും മനസ്സിൽ അടിവരയിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം മനുഷ്യാവകാശ ലംഘനം എന്നുള്ളത് വളരെ വലിയൊരു കുറ്റകൃത്യമാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ സിംഗിൾ പാരൻസിനെ നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന ആ ഒരു രീതി നിർത്തണം. കുട്ടികളെ മാനിക്കണം. അവരെ കേൾക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കണം. സുരക്ഷയും ബഹുമാനവും എപ്പോഴും തുല്യമായിരിക്കണം. നമ്മളെ സമൂഹം എപ്പോഴും സുരക്ഷിതമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ സുരക്ഷിതമായി മുമ്പോട്ടേക്ക് പോകണം. അവരെ കേൾക്കണം, അവരെ പിന്തുണയ്ക്കണം. നമ്മുടെ സമൂഹം സുരക്ഷിതമാകുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? നമ്മുടെ കുട്ടികൾ സുരക്ഷിതരും അവരുടെ അമ്മമാർ അവരെ ചേർത്ത് പിടിക്കുകയും അവരെ കേൾക്കാനും അവരെ സംരക്ഷിക്കാനും മനസ്സ് കാണിക്കുകയും തയ്യാറാകുന്ന ആ നിമിഷത്തിൽ തന്നെയാണ്. അതെ, മാതൃത്വം ഒരു സ്ത്രീയുടെ ഏക ഉത്തരവാദിത്തമല്ല. എന്നാൽ ഒരു കുട്ടിയുടെ സുരക്ഷിതത്വം അത് അവളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം തന്നെയാണ്.